ആളുകൾക്ക് മുമ്പ് സന്തോഷിച്ചോറിൽ ഇപ്പോൾ അങ്ങനെ പറഞ്ഞതുപോലെ നമ്മുടെ നാട് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം എന്നുള്ളത് വെള്ളപ്പൊക്കമോ പട്ടണിയോ ദാരിദ്ര്യമൊന്നുമല്ല ഹൃദയം നശിച്ചു പോയ മലീമസമായി പോയ മനുഷ്യരുടെ പച്ച വർഗീയതയാണ് നിങ്ങൾ ഈ വീഡിയോ വീഡിയോന്ന് കണ്ടുനോക്ക് ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാനല്ലോ എസ് വൈ എസ് സുന്നി യുവജന സംഘം എസ് കെ എസ് എസ് എഫ് അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്തൊക്കെയുണ്ട് ഒരു മുസ്ലിം മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് കണ്ടു ആ അതെ മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് കാർഡ് വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ കാർഡ് ഇതൊക്കെ കുറേ എണ്ണം ഇതുകൂടാതെ ഡിവൈഎഫ്ഐ ഇവരുടെ എസ് ഡി പി ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം ഇന്നലെ രാവിലെ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ പ്രിൻറ്റ് ചെയ്ത് പിടിച്ചു വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻറ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ് റിസ്ക് ഉള്ള മേഖല ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ് നമ്മളോർക്കും മുഖത്തൊന്നും അല്ല അല്ല അടുത്ത് പോകാൻ നമ്മൾ ഈ ആംബുലൻസിൽ മൊബൈൽ ഫ്രീസർ കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചു ഇവനൊക്കെ മനുഷ്യനാണോ അതോ മനുഷ്യർ പോണ്ട ഹൃദയമില്ലാത്ത മറ്റെന്തെങ്കിലും ജീവിയാണ് എങ്ങനെയാണ് ഹൃദയമുള്ള മനുഷ്യർക്കൊക്കെ ഇങ്ങനെ പരിഹസിക്കാൻ കഴിയുന്നത് വയനാടിന്റെ ദുരന്ത മുഖം നമ്മള് ദൃശ്യമാധ്യമങ്ങളിലൂടെ മാത്രം കണ്ടിട്ട് ഉള്ളുലയുകയാണ് ഉറങ്ങാൻ കഴിയുന്നുണ്ടോ നിങ്ങക്ക് ഭക്ഷണം കഴിക്കാൻ നേരൊക്കെ കഴിയുന്നുണ്ടോ എന്തുകൊണ്ടാണ് അവരെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവരാണ് നമ്മുടെ നാട്ടുകാരാണ് എന്തിനേറെ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലുള്ള ആളുകൾ പോലും അവരുടെ പോസ്റ്റുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്ക് അവർ പോലും എത്ര വേദനാജനകമായാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത് എന്നിട്ട് നമ്മുടെ നാട്ടിലുള്ള കുറച്ച് എമ്പോക്കികൾ പച്ചക്കിരുന്ന് തോന്നിയാസം പറയാൻ അതും തൻ്റെ ആശ്രിതരായ ആളുകളെയൊക്കെ തനിച്ചാക്കിയിട്ട് നേരെ ഭക്ഷണമില്ല വെള്ളമില്ല അത്രയും പ്രയാസകരമായ ഘട്ടത്തിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് അവരുടെ പ്രിയപ്പെട്ട ആളുകൾ അവർ ചേതനേറ്റ ശരീരമാണെങ്കിൽ അങ്ങനെയെങ്കിലും തൻ്റെ ആശ്രിതനായ അല്ലെങ്കിൽ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ അവരുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുത്ത് അവസാനമായി ഒരു നോക്ക് കാണാനുള്ള അവസരം ഒരുക്കാൻ വേണ്ടി കുത്തിയൊരുക്കുന്ന മഴവെള്ളപ്പാച്ചിലിൽ തൻ്റെ സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാലും തൻ്റെ പ്രിയപ്പെട്ടവരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കൊണ്ട് ദുരന്തമുഖത്തേക്ക് അയാൾ പരിഹസിച്ചു കണ്ടില്ലേ ദുരന്തമുഖത്തൊന്നുമില്ല ഏറ്റവും സേഫ് സോണിലാണ് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ ഇതാണോ ടി ജി മോഹൻദാസ് പറഞ്ഞ ഈ സേഫ് സോണ് ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി താൻ ഇട്ടിരിക്കുന്ന സംഘടനയുടെ വസ്ത്രത്തിൽ എഴുതിയ സംഘടനയുടെ പേര് ആ ഷോ ഓഫിന് വേണ്ടി ദുരന്തമുഖത്തല്ല മറിച്ച് സേഫ് സോണിലാണെന്ന് പറഞ്ഞല്ലോ ഇതാണോ ആ സേഫ് സോൺ ഞാൻ ചോദിക്കുകയാണ് അവിടെ ഏറ്റവും വലിയ ദുഃഖം നിരാശ എന്തറിയോ ഇത്തരം നികൃഷ്ട ജീവികൾ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തങ്ങളായ ഇത്തരം മനുഷ്യർ ഈ വിശപ്പൂവുകൾ ഇതിനെയൊക്കെ പൂട്ടിക്കാനും നാവടപ്പിക്കാനും ഒരു ഗവൺമെന്റ് സംവിധാനം നമുക്കില്ലാതായി പോയില്ലെന്ന് ഇവനൊക്കെ മനുഷ്യനാണോ നിലയ്ക്കുകയാണ് ആ വയനാടിന്റെ ദുരന്ത ഭൂമിക ഇന്നലകിൽ കുട്ടികൾ പൂമ്പാറ്റയെ പോലെ ഓടിക്കളിച്ചിടന്ന സ്ഥലങ്ങൾ മനുഷ്യവാസം ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ അവിടെ ഒരു മരുഭൂമി കണക്ക് ഒരു പ്രതലം മാത്രം ആ പ്രതലത്തിൽ ചെളിക്കുണ്ടിൽ നിന്നുകൊണ്ട് ചേതനയറ്റ മൃതദേഹങ്ങൾ കര കൽബും ഹൃദയവും ഉലഞ്ഞുകൊണ്ട് എടുക്കുമ്പോൾ അവർ തന്നെ ഇല്ലാതായി പോകുന്ന അത്തരം സന്നദ്ധ പ്രവർത്തകരുടെ വീര്യ ആത്മവീര്യം കെടുത്തുകയല്ലേ ഗവൺമെന്റ് സംവിധാനം കൊണ്ട് ഞാൻ പറയാണ് അവരുടെ ആത്മ അവരെ വെറും പരിഹാസ കഥാപാത്രങ്ങളാക്കുകയല്ലേ ഇത്തരം നികൃഷ്ട ജീവികൾ ഇവർക്കെതിരെ നടപടി വേണ്ടെന്ന് ഞാൻ ചോദിക്കുന്നു ആ മനുഷ്യരെ പരിഹസിക്കുന്നു അവർ ഏതെങ്കിലും ഒരു മതസംഘടന മാത്രമാണ് എസ് വൈ എസ് ഉണ്ട് എസ് കെ എസ് എഫ് ഉണ്ട് വൈബ് ഗാർഡുണ്ട് എസ് ഡി പി ഉണ്ട് ഡിവൈഎഫ്ഐ ഉണ്ട് കോൺഗ്രസിന്റെ മറ്റ് യുവ പ്രസ്ഥാനങ്ങളുണ്ട് ഇവരെല്ലാവരും എന്തിനേറെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിൽ നിന്ന് വരെ ഭക്ഷണവും വെള്ളവുമായി ലോറികൾ അങ്ങോട്ട് പായുകയാണ് ഒരു മുട്ട സൂചിയുടെ ഉപകാരം പോലും ആ ദുരന്തമുഖത്തേക്ക് നൽകാതെ ചാനലിരുന്നു കൊണ്ട് മറ്റ് മീഡിയകളെ പരിഹസിച്ചു മീഡിയകൾ എങ്ങനെയാണ് പരിഹസിക്കുക മീഡിയകളൊന്നും ചെയ്യുന്നില്ലേ ആ നാടിന്റെ അവസ്ഥയും അവിടുത്തെ നിലവിലുള്ള സാഹചര്യങ്ങളും ചാനലിലൂടെ പുറം ലോകത്തെ കാണിക്കുകയും അവിടെ വലിയ സഹായങ്ങൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആളുകൾ ഭക്ഷണവും വെള്ളവുമായി ആ സ്ഥലത്തെ ലക്ഷ്യമാക്കി പായുന്നത് മീഡിയ ഇവിടെ കൃത്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് മീഡിയയുടെ ഭാഗത്ത് പലതരത്തിലുള്ള വീഴ്ചകൾ പല കാര്യങ്ങളും അതിലുണ്ടാകാം പക്ഷെ അങ്ങ് അടങ്ങനങ് പരിഹസിച്ച് അവരെ മൂല കീരുത്താമെന്ന് വിചാരിക്കേണ്ട അവരെ ആക്ഷേപിക്കുക മതസംഘടനകൾ ആക്ഷേപിക്കുക സന്നദ്ധ പ്രവർത്തകരുടെ വീര്യം കെടുത്ത ലോക പഞ്ചമുച്ചം പരിഹസിക്കുക ഇത്തരം വിശപ്പുകളെ കേരളക്കര ഒന്നാകെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് നമ്മളിവിടെ ആ ദുരന്തമുഖത്ത് നമുക്ക് ക്രൈസ്തവനെന്നുണ്ടോ ഹൈന്ദവനെന്നുണ്ടോ മുസ്ലിം എന്നുണ്ടോ നമ്മളൊക്കെ മനുഷ്യരല്ലേ നമുക്കൊക്കെ വലിയ പാഠം തരികയാണ് എന്തൊക്കെ ജാതി മതമൊക്കെ പറഞ്ഞാലും അവസാനം ഇതൊക്കെയാണ് നമ്മൾക്ക് ജീവിതത്തിൽ വരാനുള്ളത് എന്ന് ഒരു ബോധവും ബോധ്യവും കൂടി പ്രകൃതി നമുക്ക് തരിക അതെല്ലാം മനസ്സിലാക്കിയിട്ടും ഈ അവസരത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അവിടെ പ്രവർത്തിക്കുന്ന സാധുക്കളായ മനുഷ്യരെ പച്ചക്ക് പരിഹസിക്കുക